സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവിലയിൽ വർധനവ്. ഒരു ഗ്രാം സ്വർണത്തിന് 25 രൂപയാണ് കൂടിയത്. ഇതോടെ ഇന്നലെ 11,885 രൂപയായിരുന്ന ഒരു ഗ്രാം സ്വർണത്തിന് ഇന്ന് 11,910 രൂപയായി ഉയർന്നു. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഇന്നും വർധനവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്നലെ ഈ മാസത്തെ ഏറ്റവും താഴ്ന്ന നിരക്കിലായിരുന്നു സ്വർണം വ്യാപാരം നടത്തിയത്. എന്നാൽ ഇന്ന് സ്വർണത്തിന് നേരിയ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ആഗോള വിപണിയിലെ വില നിലവാരത്തിനൊപ്പം തന്നെ ആഭ്യന്തര വിപണിയിലെ സാഹചര്യങ്ങളും ഇന്നത്തെ സ്വർണ്ണവിലയെ സ്വാധീനിച്ചതായാണ് നേരിയ വർധനവിന് കാരണമായത്. ഇന്ന് ഒരു ഗ്രാം സ്വർണത്തിന് 25 രൂപയാണ് കൂടിയത്. ഇതോടെ ഇന്നലെ 11,885 രൂപയായിരുന്ന ഒരു ഗ്രാം സ്വർണത്തിന് ഇന്ന് 11,910 രൂപയായി ഉയർന്നു. ഒരു പവൻ എന്നത് 8 ഗ്രാമാണ്. പവൻ സ്വർണത്തിന് ഇന്ന് 200 രൂപയാണ് കൂടിയിരിക്കുന്നത്. ഇതോടെ പവൻ വില ഇന്നലെ രേഖപ്പെടുത്തിയിരുന്ന 95,080-ൽ നിന്ന് 95,280 രൂപയായി ഉയർന്നു. ഇന്നത്തെ വിലപ്രകാരം ഒരു പവന്റെ ആഭരണത്തിന് 1,05,000 രൂപയെങ്കിലും ചിലവ് വന്നേക്കും. സ്വർണത്തിന്റെ വിലയായ 95,280 രൂപയ്ക്ക് പുറമെ പണിക്കൂലി, GST, hallmarking നിരക്ക് എന്നിവ കൂടി കൊടുത്താലാണ് ഒരു പവൻ ആഭരണം ലഭിക്കുക. അതിനാൽ തന്നെ പവൻ ആഭരണം വാങ്ങണമെങ്കിൽ 1 ലക്ഷത്തിലേറെ രൂപ ചിലവാകുമെന്നുറപ്പാണ്. അതേസമയം ഇന്ന് രാവിലെ MCXൽ സ്വർണ്ണവിലയിൽ നേരിയ ഇടിവുമുണ്ടായിട്ടുണ്ട്. വിവാഹ സീസൺ ആയതിനാൽ തന്നെ രാജ്യത്തിപ്പോൾ സ്വർണത്തിന് ഡിമാൻഡ് കൂടിയിരിക്കുന്ന സമയമാണ്. ആഭരണങ്ങളുടെ വിൽപ്പനയാണ് ഈ കാലയളവിൽ കൂടുതലായി നടക്കുക. അതിനാൽ തന്നെ വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം ഏറെ ലാഭകരമായ സമയം കൂടിയാണിത്. റിസർവ് ബാങ്കിന്റെ പണനയ തീരുമാനത്തിന് മുന്നോടിയായാണ് ഈ ഇടിവ്. എന്നിരുന്നാലും ഡോളറിന്റെ ബലഹീനതയും ആരോഗ്യകരമായ സ്പോട്ട് ഡിമാൻഡും സ്വർണ്ണവിലയിലെ ഇടിവ് പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. US dollar ഒരു മാസത്തെ ഏറ്റവും താഴ്ന്ന നിലയിലാണ്. ഇത് സ്വർണ്ണവിലയെ പിന്തുണയ്ക്കുന്നുമുണ്ട്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.